രാമാടാ, നീ ഇതിനെ ഇങ്ങനെ പതപ്പിച്ചോണ്ടിരിക്കാ, നീ ഒന്ന് പോയി കുളിക്കേ.
എന്നാ പാപ്പം വന്ന് കഴുകു, ഞാൻ പോയി കുളിക്കാം. ആ രാവിലെ തന്നെ ഓരോരുത്തന്മാരെ ഇറങ്ങിക്കോളും മനുഷ്യനെ മെനക്കെടുത്താൻ. ഒരു പണി മര്യാദ ചെയ്യാൻ സമ്മതിക്കൂലോ.
അത് കഴിയുമ്പോഴേ ഇതും കൂടെ ഒന്ന് കഴുകി വെച്ചേ.
നീ ഓടി കുട്ടി തേങ്ങ.
നീ ഓടില്ലേ?
എടലല്ലേ, നിനക്ക് കുളിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മാറിക്കൂടെ?
ഏ
ഇവിടെ ഒരു പരിപാടി നടക്കല്ലേ?
ആ മാറിക്കോളാ.
ഇനി എപ്പോഴാ? ആരോട് പറയാൻ?
നമുക്കുണ്ട് ബർത്ത്ഡേ, എന്ത് സർപ്രൈസ്.
മനുഷ്യനെ നാണം കെടുത്താനായിട്ട്.
ആരാണാവോ? സർപ്രൈസ് ആണല്ലോ. അമ്മേ തോർത്തെടുത്തോ.
ക്ലാര, ലൈലാസറിന്റെ ഫ്രണ്ടാ.
അവനാരെ വിളിക്കാനില്ലാന്ന് പറഞ്ഞിട്ട്. ആ മോളകത്തേക്ക് വാ. അവൻ കുളിക്കാതെ നിക്കായിരുന്നു, മോളെ കണ്ടപ്പോ കുളിക്കാൻ ഓടിയിട്ടുണ്ട്.
ക്ലാര
മോളിരിക്കേ.
ആ ക്ലാര, പ്രോജക്റ്റ് കഴിഞ്ഞാ? ആ പാപ്പ വാങ്ങിട്ട് നോക്കിയേ, എങ്ങനെയുണ്ട്?
ക്ലാര ചേച്ചി ഇരിക്കേ.
പുളിയായിട്ടില്ലേ?
ആടാ,
ഞങ്ങളുടെ കോളേജിലുള്ളതാണ്.
ഇതെന്നാ ചെങ്കൊടിയോ?
ചെങ്കൊടിയൊന്നുമല്ല, ഒരു സക്കാവിന്റെ കേക്കാകുമ്പോ ഇങ്ങനെ ഇരിക്കണം.
ഹായ്, നല്ല കമ്മലാണല്ലോ.
പെട്ടെന്ന് തീർക്കൂണ അടുക്കള പണി തരാം.
ഓക്കെ, എടുക്കാതിരിക്കാനുള്ള ഓരോ ഡൈപ്പുകളേ.
മോളുടെ പേരെന്താ?
ഇന്ദ്രമാണി. ചേച്ചിനെ അടുക്കളയിൽ വെച്ചാൽ മതി. ചേച്ചി ഒന്ന് ചേച്ചി ഒന്ന് സ്കൂട്ടറിൽ ഇവിടെ വന്നിരുന്നോ? എവിടെയോ കണ്ട മതി.
എന്റെ അപ്പൂപ്പന്റെ ജിമ്മിക്ക് കമ്മൽ.
Happy birthday to you. Happy birthday to you. Happy birthday to you.
Happy birthday to you.
നീങ്ങുവാ. നീയല്ല, ഇവൻ.
നീ കൊടുക്കടാ.
ക്ലാര വന്നു. ആ നമ്മള് മാച്ചല്ലോ. സാരി കലക്കി.
ഇത് പിടിച്ചേ. ഇന്ദിര എന്നാ.
ഏയ് അതൊന്നും വേണ്ട.
നീ എടുത്തു കൊടുക്കടാ.
കൽപ്പൂരപ്പൂവിന്റെ അത്ര പോരാ.
നീ തന്നെ കഴിച്ചാ മതി.
ഏ വേണ്ട,
നമുക്ക് എല്ലാവർക്കും സെൽഫി എടുക്കാം. സെൽഫി എടുക്കാം. എല്ലാരും കയറിയേക്ക്. വാ നോക്കിയേ, വാ കുറച്ചടുത്തേക്ക് വാ. നോക്കിയേ, സ്മൈൽ. ഒന്നൂടെ സ്മൈൽ.
കണ്ട, ഇത് ലൈല ചേട്ടൻ ഷഡ്ഡി ഇട്ട ഫോട്ടോ. ഇപ്പുറത്ത് ലൈല ചേട്ടൻ ഷഡ്ഡി ഇടാത്ത ഫോട്ടോ.
എന്താണ് ഈ കുരുപ്പുകള് പറയണത്? ഏ
ദേ വന്ന്.
അയ്യേ, അതെ ഈ പിള്ളേര് ചുമ്മാ തമാശക്ക്.
ഇതെല്ലാം കുഞ്ഞിലത്തെ ഫോട്ടോ അല്ലേ? ഈ ഫോട്ടോക്ക് എന്താ കുഴപ്പം?
ഓഹോ അങ്ങനെയാണോ? ഞാൻ ഇപ്പൊ ശരിയാക്കി തരാട്ടാ. ക്ലാര നിക്ക്. ഓട്.
എടാ എടാ എടാ, ഇതാണോ കുട്ടി? ആ.
ഏയ് ഇതൊന്നുമല്ല, പക്ഷെ ഏകദേശം ഇതുപോലെയൊക്കെ തന്നെ ഇരിക്കും. ആ
നിങ്ങടെ തന്നെ വേണ്ട വേണ്ട വേണ്ട, എന്റെ കത്തി തൊട്ടുള്ള കളി വേണ്ട.
ഏയ്, ഏയ്, അതൊക്കെ താ നോക്കട്ടെ.
ഏയ്
ഇങ്ങ് താ, ഇങ്ങ് താ നോക്കട്ടെ.
ആ അങ്ങനെ നോക്കണ്ട,
ആരും കാണിക്കാതിരിക്കാൻ മാത്രം ഇതിനകത്ത് എന്താ വല്ല നിധി ഉണ്ടോന്ന്?
അനങ്ങാണ്ടിരിക്കും, മാറ്. ഇതിലേ കുറേ വർഷങ്ങളുടെ പഴക്കമുള്ളൊരു സംഭവമുണ്ട്. ആ അത് കാണുന്നവർ കണ്ടോളും. സദ്യ റെഡി, വാ പോവാം, വാ നടക്ക് നടക്ക്.
അല്ല,
ഇതിലെ ഇതിലെ ക്ലാര, ഈ കൂട്ടുകറിന്ന് വെച്ച് നോക്കിയേ, അടിപൊളിയാ. അറിയാണ്ട് ഇഷ്ടായോ?
എന്ത്?
സദ്യ, പായസം, വീട്.
സദ്യയും വീടും വീട്ടുകാരും എല്ലാം ഇഷ്ടായി.
പിന്നെ
ഉം, പിന്നെ ഉം.
ഏ ഒന്നുമില്ല. ഏ ഇതിനകത്ത് മീനൊക്കെ ഉണ്ട് കേട്ടാ.
ഉം.
അപ്പൊപ്പം പിടിച്ചിട്ടാ.
ഉം.
ഉം
ചേച്ചി വാ, നമുക്ക് ഊഞ്ഞാലാടാം.
ആ.
ഒന്ന് പോയോടി, എന്ത് സാധനം ഇത്?
വാടക
നീ കളത്തിൽ കല്ലെറിഞ്ഞിരുന്നോ?
ഈ കുട്ടിപ്പിശാചിന് വരാൻ കണ്ട നേരം.
ചേച്ചി ഒറ്റക്കൊന്നും വന്നിരിക്കരുത്, ഇവിടെ പാമ്പൊക്കെ ഉണ്ട്.
ആണോ? അപ്പൊ അവനൊന്നും ചെയ്യില്ലേ?
ഏ സ്ഥിരം കാണുന്നവരൊന്നും കടിക്കില്ല, പ്രത്യേകിച്ച് അവനെ. ഇന്ന് ഞാൻ പായസം ഉണ്ടാക്കിയില്ല, അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും ഞാനാ ഉണ്ടാക്കാറ്. ഇത്തവണ അമ്മ സമ്മതിച്ചില്ല, അതുകൊണ്ട് പാലാട കൊളായി.
ആണോ?
ഭദ്രേട്ടാ, ലക്ഷ്മിക്കൊരു ഇഷ്ടമുണ്ടെന്ന് പറയുന്നുണ്ട്.
വാ ചേച്ചി, ഞാൻ ആട്ടിത്തരാം.
അത് തന്നെ വേണമെന്നാ അവള് നിർബന്ധം പിടിക്കുന്നത്.
അതൊക്കെ
വാ ചേച്ചി വാ, ഇരി. ഐഫോൺ എനിക്ക് വലിയച്ഛൻ കൊണ്ടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് സദ്യക്ക്?
നന്നായിണ്ട്.
ഏതോ കാറ് വരുന്നുണ്ടല്ലോ,
ചേച്ചിയെങ്കിലും പറഞ്ഞല്ലോ.
ആരാത്?
ആരാണാവോ?
ചേച്ചി എന്തു പറ്റി?
ഏ, പപ്പ, ഒന്ന് അകത്തിട്ട് പോവല്ലേ പപ്പ?
ആ വാ. ഷൂസ് ഊരണോ?
വേണ്ട.
ആ
ഏതാണ് ഈ മാന്യൻ?
അപ്പപ്പ, ഇതെന്റെ പപ്പ.
നമസ്കാരം.
നമസ്കാരം.
തോമസ് കുര്യൻ. ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുന്നത് മോള് പറഞ്ഞിരുന്നു. ആരുടെ പിറന്നാളായിരുന്നു?
എന്റെ തന്നെയാ.
ആ, many many happy returns of the day. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
Thank you. Thomas ഇരിക്കെ, ഊണ് കഴിച്ചിട്ട് പോവാ.
അയ്യോ വേണ്ട, ഞാൻ കഴിച്ചിട്ടാ വന്നത്. വേണേ ഒരു ഗ്ലാസ് പായസം ആവാം.
അമ്മേ പായസം.
അയ്യോ വേണ്ട, സോറി, ഞാൻ പറയാൻ മറന്നുപോയി. എനിക്ക് ഷുഗറിന്റെ പ്രശ്നമുണ്ട്. പിന്നീട് ഒരിക്കലാവാം. ഇറങ്ങട്ടെ എന്നാ മോളെ, ഇറങ്ങാം. ലൈല സുര ഒന്ന് വരണേ.
ആ എന്താ?
ക്ലാരയുടെ എൻഗേജ്മെന്റ് ലെറ്റർ പ്രിന്റ് ചെയ്ത് കിട്ടിയതേ ഉള്ളൂ. ഓർമ്മയില്ലേ? ഇദ്ദേഹത്തിന്റെ സെലക്ഷനാ. ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ഇനി വിളിച്ചില്ല എന്ന് പറയരുത്. നേരത്തെ തന്നെ അങ്ങ് എത്തിയേക്കണം. ഓക്കെ, കേറ് മോളെ, ഞങ്ങൾ വരട്ടെ എന്നാ.
ആ
നീ ഇത്രയും വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലെങ്കിൽ പിന്നെ എന്തിനാ വിളിക്കാൻ നിക്കണേ? എനിക്കൊന്ന് അയാൾക്ക് നിന്റെ ചേച്ചീനോട് അങ്ങനെയൊന്നും ഇല്ലാന്നാ.
ഇഷ്ടാണ്, പക്ഷെ എന്താ ഇപ്പൊ ഫോൺ എടുക്കാത്തെ?
എനിക്കറിയാൻ പാടില്ലായിട്ട് ചോദിക്കാം, അവർ രണ്ടുപേരും ഒരുമിപ്പിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടാനാ?
എനിക്കിഷ്ടല്ല അയാളെ, യോഹന്നെ.
ചേട്ടാ ഇവിടെ നിർത്തിക്കോ, ഇവിടെ നിർത്തിക്കോ. Thanks ചേട്ടാ.
ഓക്കെ.
അവിടെ നീ ഇവിടെ ഇരിക്കണോ? എന്താണ് നിന്റെ ഉദ്ദേശം? കുറച്ച് ദിവസമായി നീ തുടങ്ങിയിട്ട്. ഏ, അല്ലെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ എന്നെ കൂടെ വിളിക്കാനാണല്ലോ. നിനക്കിപ്പോ എന്ത് പറ്റി? കാര്യം പറ. നീ മതി വലിച്ചത്. എന്താണ് നീ എന്താണ് വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്? എന്തേലും ഒന്ന് പറടല്ലേ. വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ എന്താ മേരി വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്?
എനിക്ക് പറ്റുള്ള ഫിഫു, ഞാനും മേരിയും തമ്മിൽ സെറ്റ് ആവൂല.
ദേ ചുമ്മാ തമാശ പറയല്ലേട്ടാ നീ.
തമാശ പറയണമെന്നല്ല, ഞാൻ അവളും തമ്മിൽ സെറ്റ് ആവൂലടാ.
എന്ത് സെറ്റാവൂലെന്നാ നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണേ?
എടാ ഫിഫു, എനിക്ക് നിന്റെ അടുത്ത് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യം?
ക്ലാരെ, താനൊന്ന് നിന്നേ. താൻ എന്തിനാണ് എന്നെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറി നടക്കണത്?
പ്രോജക്റ്റും ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇത്രയും നാൾ ഞാനും ഉണ്ടായിരുന്നില്ല പ്രോജക്റ്റിൽ, പിന്നെ എന്തു പറ്റി എന്നെ ഒഴിവാക്കാൻ?
അടുത്ത ആഴ്ച എൻ്റെ എൻഗേജ്മെന്റാ. അതിൻ്റെതായ തിരക്കുകളൊക്കെ എനിക്കുണ്ട്. വേറെന്തൊക്കെ ലൈലാസുരന് അറിയണം?
എനിക്കൊന്നും പറയാൻ പാടില്ലേ? അല്ല ക്ലാരെ, താൻ എന്തിനാണ് ഇത്ര നേരത്തെ കല്യാണം കഴിക്കാൻ പോണത്? പപ്പ നിർബന്ധിച്ചിട്ടാണോ അതോ തനിക്കിഷ്ടമായിട്ടാണോ?
ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞോ? അമ്മയില്ലാണ്ട് ഒരു പെൺകുട്ടീനെ വളർത്താന്ന് പറഞ്ഞാ അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാ. അവിടെ ഞങ്ങളുടെ പപ്പ ഞങ്ങൾ രണ്ടുപേരെയും നോക്കി വളർത്തി. അവളുടെ കാര്യം പിന്നെ ലൈലാസുരന് അറിയാലോ, ഇങ്ങോട്ട് വിളിച്ച് അങ്ങോട്ട് പോകുന്ന ടൈപ്പാ. അവളുടെ പോലെ ഞാനും അങ്ങനെ ആയാ അത് ശരിയാവില്ലല്ലോ. എൻ്റെ പപ്പയുടെ ചെറിയ ആഗ്രഹങ്ങളും സന്തോഷങ്ങളും ഞാനെങ്കിലും സാധിച്ചു കൊടുക്കണ്ടേ? ശരിയല്ലേ?
ക്ലാരെ, ക്ലാരെ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
ലൈലാസുരൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
പ്രേമിച്ചിട്ടുണ്ടോന്നോ? ഞാൻ ആദ്യമായിട്ട് പ്രേമിക്കണത് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോ. മുടിയൊക്കെ രണ്ട് സൈഡിലേക്ക് പിന്നിട്ട് കാണാൻ നല്ല സുന്ദരിക്കുട്ടിയായിട്ടുള്ള ദേവകുട്ടി. അന്നതൊരു പ്രേമായിരുന്നില്ല. പിന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ശ്രീദേവി സന്തോഷിനെ ശ്രീദേവി ലൈലാസുരനാക്കാൻ നോക്കി. അതും ശരിക്കുള്ളൊരു പ്രേമായിരുന്നില്ല. പത്തി പഠിക്കുമ്പോ തട്ടൊക്കെ ഇട്ടൊരു ഉമ്മച്ചിക്കുട്ടി നസിയ, അതും വർക്കൗട്ടായില്ലെന്നേ. പിന്നെ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോ ഒരുത്തി എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് പറ്റിച്ച്. ക്ലാരെ, ക്ലാരെ, ഇതൊന്നും ശരിക്കുള്ളൊരു പ്രേമായിരുന്നില്ല.
അപ്പോ ശരിക്കുള്ള പ്രേമം മേരിയോടായിരുന്നല്ലേ? അല്ലേ?
നീ എന്ത് ദുഷ്ടനാടാ, അവള് നിന്റെ മോറടിച്ച് പൊളിച്ചിട്ടുണ്ടാവല്ലോ.
ഫിഫുടാ, ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചേ. അവളൊന്നും പറഞ്ഞില്ലടാ, അവളൊന്നും ചെയ്തൂല.
നീ എന്തൊക്കെയാണ് കാണിക്കണത്? നാളെ ആ കൊച്ചിന്റെ എൻഗേജ്മെന്റ് ആണ്. ആദ്യം മേരിയെ പ്രേമിക്ക, പിന്നെ ക്ലാരയെ പ്രേമിക്ക. നീ ആരാണ്?
നിനക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടാ ഞാനും മേരിയും തമ്മിലുള്ളത് ശരിക്കുള്ള ഇഷ്ടമാണെന്ന് തോന്നിയിട്ടുണ്ടാ?
ലൈലു എന്താന്ന് വെച്ചാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ എല്ലാ കാര്യം ഞാൻ നിന്നിട്ട് നിന്നിട്ടുള്ളൂ. പക്ഷെ ഈ ഒരു കാര്യം നടക്കൂലട്ടാ. നിന്റെ ഇഷ്ടം പോലെ ചെയ്, എന്നെ വിളിക്കണ്ട, പോടുന്നു.
ഫിഫു, ഫി.
ഉം.